ഇതങ്ങനെ ചേറവിടെ
ചേറിന്റെ കളി അവിടെ.
ഏ ഒന്നും ചെയ്യില്ലാന്ന് എനിക്കറിയാം. പക്ഷെ അയ്യോ ഞാൻ തന്നെ പൂന്തി പോടും. പക്ഷെ എനിക്കൊരു പേടി, എനിക്കൊരു പേടി. ഇല്ല ഇല്ല, ഒന്നുമില്ല കയ്യില്. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ചെണ്ടുമല്ലി ഉണ്ടല്ലോ, തലപ്പൊക്കെ നുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ, അത് നന്നായിട്ട് വരുന്നുണ്ടല്ലേ.
അതെ,
മേലെ രണ്ടെണ്ണം, താഴെ രണ്ട്, നാല് ശാഖയായിട്ട് വരുന്നേ.
തലപ്പ് നുള്ളിയത് നന്നായി വരുന്നുണ്ടെന്ന് മാത്രമല്ല, കണ്ടില്ലേ, നല്ല ആ നാല് ശാഖ, അതിനൊപ്പം തന്നെ നല്ല കുഴപ്പമില്ലാത്തൊരു വളർച്ചയും അതിൽ കൂടെ വരുന്നുണ്ട് അല്ലേ.
ഉം
നല്ല കൊണ്ടായിട്ട് ഇങ്ങനെ തിക്കായിട്ട് വരുന്ന കണ്ട അല്ലേ.
ആയിട്ട് വരുന്നത്. അതെ,
അപ്പൊ ഈ തലപ്പ് മുറിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ ഗുണമുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. എന്താ കാരണം നമ്മള് ഇതുവരെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആ അതെ. ഒരു അതിപ്പോ നമ്മള് പച്ചക്കറി ഉണ്ടാക്കുകയാണെങ്കിലോ ഒരു മുളകിന് പോലും തലപ്പ് നുള്ളി കൊടുക്കാറില്ല കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. അപ്പൊ എനിക്കൊരു പേടിയാ, കാരണം ഈ തലപ്പ് ഇങ്ങനെ നുള്ളി കൊടുത്ത വേറെ വരുമോ, അങ്ങനെ ഒരു പേടിയായിരുന്നു. അപ്പൊ ഈ ചെണ്ടുമല്ലി നമ്മുടെ ആക്കിയപ്പോ കറക്റ്റ് ആയി. അപ്പൊ ഇനി മുതല് നമ്മൾ പച്ചക്കറി വെക്കുന്ന സമയത്തുണ്ടല്ലോ അപ്പൊ ഇതുപോലെ തലപ്പ് നുള്ളി കൊടുക്കണം അല്ലേ.
ആ തലപ്പ് നുള്ളിയിട്ട് അങ്ങനെ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഉം
റിസൾട്ട് എന്താന്ന് നമുക്ക് പറയാൻ വയ്യ. ഇത് ഓക്കെ ഉണ്ട് എന്തായാലും.
ഇത് ഓക്കെ ചെയ്യണം.
ആ ഇനിയിപ്പോ മുളക് തയ്യും അതുമാതിരി തന്നെ വഴുതിനിങ്ങ, തക്കാളി അതുമാതിരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവുന്നൊന്നും പറയാൻ വയ്യ.
നമ്മുടെ തക്കാളി, വഴുതനങ്ങ.
എന്തായാലും നോക്കി നോക്കാം. ഇത് നമ്മൾ വിജയിച്ചു.
അതെ. അപ്പൊ ഈ പാത്രമായിട്ട് നിൽക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ഉണ്ടല്ലോ നമ്മുടെ കോവയ്ക്ക.
ഇനി
കോവയ്ക്ക ഓരോന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമായിരുന്നു.
ആദ്യമായിട്ട് കോവയ്ക്ക ഉണ്ടാക്കിയത്.
അപ്പൊ ദേ പിന്നീട് ഓരോ ദിവസം കഴിയും തോറും ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് അങ്ങനെയൊക്കെ ആയിട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉം
അപ്പൊ ദേ ഇവിടെ തന്നെ കാണുന്നുണ്ട് ഇത് നോക്കി.
ആ കോവയ്ക്ക കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് കോവയ്ക്കൊക്കെ വിളവെടുത്ത് കണ്ട ആ കറി വെക്കാൻ പാകത്തിന് കറക്റ്റായിട്ട് ഇതായിട്ടുണ്ട് കണ്ട.
അപ്പൊ ഇന്ന് നമുക്ക് മൂത്ത് നന്നായിട്ടായിട്ടുണ്ടല്ലേ, പൊട്ടിക്കാൻ പാകത്തിന് ഇതായിട്ടുണ്ട്.
അപ്പൊ
അപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ ഇത് കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇതേപോലെ ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ കടിച്ചു കഴിക്കും കേട്ടോ. നല്ലത്.
അപ്പൊ അങ്ങനെ ഇനി കഴിക്കരുത് കേട്ടാ, കറി വെക്കണ്ടാവില്ല.
ഞാൻ ഇതിപ്പോ ചെറുതായിട്ടൊരു ഉപ്പേരിക്ക് കിട്ടുവോ, ഒരു മെഴുക്കുരുട്ടിക്ക്?
ആദ്യമായിട്ട് ചെറുതായിട്ട് നല്ല കാര്യമായിട്ടുള്ള ഉപ്പേരിക്ക് കിട്ടുന്നുള്ള തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. ഇപ്പൊ ഈ പാത്രം നിറഞ്ഞു പോകുന്നുള്ള കാര്യത്തില് ഒരു സംശയമില്ല കേട്ടാ.
ആ നോക്കാലോ.
നോക്കാലോ. അതിന്റെ അടിയിൽ അതാ നോക്കി, അവിടെയൊക്കെ ഉണ്ട്. ഇതാ എന്താ ആ അവിടെയൊക്കെ ഉണ്ട്.
അപ്പൊ ആദ്യം ഞാൻ ഇവിടെ തന്നെ പൊട്ടിക്കാം.
ഇതാ അതിന്റെ താഴത്തൊക്കെ ഉണ്ട് കേട്ടാ.
ഇത് ഈ ഒരു സൈഡില് ഇതൊന്നും വളരൂല അല്ലേ?
ആ വളരെ അതിന്റെ തൊട്ടപ്പുറത്തുണ്ട് കേട്ടാ വീണ്ടും.
ഇത് ഇവിടെ ഉണ്ട്,
ആ ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, ഇതാ അതിന്റെ അടിയിൽ വലുതായത് വേറെ ഉണ്ട്. എന്താ ഇതൊക്കെ വലുതാവാനുള്ള ശരിക്കും ഇപ്പൊ നമ്മളിപ്പോ പറിച്ചത് ലേശം വലുതാവാനുള്ള തന്നെയാണ്.
അതങ്ങോട്ട് തന്നെ കൊണ്ടുവരും.
എന്നാലും കുഴപ്പമില്ല, കാരണം വല്ലാണ്ട് ചേർത്ത് പറിക്കണ്ട കേട്ടാ.
ഉം ഇത്ര കാണല്ലേ.
കോവയ്ക്ക കഴിക്കണമെന്ന് ആ കോവയ്ക്ക കഴിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതും കൃഷി ചെയ്തിട്ട് കഴിക്കണമെന്നാണ് ആഗ്രഹം. അല്ലാണ്ട് നമ്മ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കണതിൽ ഇപ്പോ വലിയ അതിശയമൊന്നുമില്ല. അതിപ്പോ എല്ലാവർക്കും അല്ല എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണല്ലോ അപ്പൊ അത്.
അതിപ്പോ എപ്പോ പോയാലും മേടിച്ചാ കിട്ടുമല്ലോ.
കാരണം കടയിൽ നിന്ന് മേടിച്ച് കിട്ടാത്ത സംഭവമൊന്നുമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് കിട്ടും. പക്ഷെ നമ്മൾ ഉണ്ടാക്കി കഴിക്കണതിന്റെ ഒരു രസം വേറെയാണ്. അതിനുള്ളിൽ പോയി പറിക്കാം, അവിടെയൊക്കെ ഉണ്ട്. അതാ അതിന്റെ അടിയിൽ തന്നെ, അവിടെ തന്നെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതാ അതിന്റെ തൊട്ടിപ്പുറത്ത്. വല്ലാണ്ട് കുഞ്ഞിത് പറിക്കരുത്, കാരണം ഇനിയും വലുതാവുകയെ. ആ സൈസ് ആവണം അല്ലേ?
ഉം ആ വലുതല്ലേ ഈ ഒരു വലിപ്പൊക്കെ ഉണ്ടോ?
ആ വലുപ്പത്തില് വരണം. എന്താ ഇതാ, ഇത് കണ്ട, ഈ വലുപ്പം കണ്ട, ഇതൊക്കെ കറക്റ്റായി.
ഈ കോവയ്ക്കൊണ്ടല്ലോ നല്ല തൂക്കം വരും.
എനിക്ക് നുള്ളാൻ പറ്റില്ല എന്റെ. ആ അത് നല്ല സൈസ് ആയിട്ട് കേട്ടോ.
കാരണം ഇത് കുറച്ച് ആ പണ്ടൊക്കെ ഞങ്ങള് കൃഷി ചെയ്യുന്ന സമയത്തുണ്ടല്ലോ കിൻഡിൽ കണക്കിന് പൊട്ടിച്ചിട്ടുണ്ട് ഈ കോവയ്ക്ക.
അതേപോലെ അങ്ങനത്തെ ഒക്കെ വേണം.
ഇതൊക്കെ പൊട്ടിച്ചു കഴിയുമ്പോഴേ കൈയിന്റെ ഇവിടെയൊക്കെ മൊത്തം കറയിരിക്കും ഇതിന്റെ ആ പശയുണ്ടല്ലോ.
തോനുണ്ട പൊട്ടിച്ചിട്ട് അല്ലേ?
എന്നിട്ട് കൈ ഇങ്ങനെ തന്നെ നിൽക്കും. ഇതിങ്ങനെ അങ്ങ് പശയായിട്ട് അതിങ്ങനെ പോവാൻ തന്നെ രണ്ടു ദിവസം പിടിക്കും. പക്ഷെ അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും കൈക്ക് നമുക്കൊരു സ്മൂത്തൊക്കെ ഇല്ലേ, അതൊന്നും ഉണ്ടാവില്ല, അറിയില്ല.
ആ അത് പോവൂലേ? എന്തായാലും കൊണ്ടുവന്ന പാത്രം നിറയില്ലേ? ഞാൻ പറഞ്ഞത് അബദ്ധാവോ?
അതൊക്കെ ഉണ്ട് കേട്ടോ, നിറയൊന്നുമില്ല. പക്ഷെ നമുക്ക് ചെറിയൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ കിട്ടും.
ഉണ്ടാക്കാനുള്ളത് തയ്യില്ലേ?
ആ അത്രേ ഉണ്ടാവുള്ളൂ.
എന്തായാലും മഴ പെയ്തോണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്തോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഉപ്പേരിക്കില്ല എന്ന് പറഞ്ഞാ എന്റെ തൊട്ട അടിയിൽ വശത്ത് വേറെ ഉണ്ട് കേട്ടാ.
ഒരു നേരം കഴിക്കാൻ കിട്ടും. എവിടെ? ആ അങ്ങോട്ട് പോണല്ലേ.
ആ താഴത്തായിട്ട് ആ അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഈ
പിന്നെ നമ്മുടെ ഉണ്ടല്ലോ, അപ്പൊ അമ്മോട് ഞാൻ ചോദിച്ചതാ കേട്ടോ, ഈ കോവലും പയറൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അളിഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? ഇതിപ്പോ നമ്മൾ നന്നായിട്ട് തന്നെയല്ലേ നോക്കിണ്ടായിരുന്നേ. അപ്പൊ അമ്മ പറയുക വെള്ളം നന്നായിട്ട് നിൽക്കുന്നത് കൊണ്ടാണെന്ന്.
വെള്ളം കെട്ടി നിക്കണ കൊണ്ടാണെന്ന് അല്ലേ?
കാരണം ഇത് മണ്ണ് ഉണ്ടല്ലോ, അട പോലെ ഇരിക്കണ മണ്ണല്ലേ.
അതെ,
വെള്ളം തട്ടിക്കഴിഞ്ഞാ അങ്ങ് എന്താ പറയാ, കൈക്കോട്ടിലൊന്നും കിട്ടൂല, അങ്ങനെ കിടക്കണ മണ്ണ. അപ്പൊ അങ്ങനത്തെ മണ്ണില് വേരില് നിറയെ വെള്ളം കൂടിയിട്ട് അങ്ങ് അളിഞ്ഞു പോകും. അപ്പൊ അതാണ് ഇതിങ്ങനെ അളിഞ്ഞു പോകുന്നത് എന്ന്.
അതിന്റെ കാരണം അതാണല്ലേ.
പിന്നെ മഴക്കാലത്ത് ഇത് ഉണ്ടാവാഞ്ഞിട്ടല്ല, നിറയെ ഉണ്ടാവണ ഒരു സമയമാണ്.
ആ അല്ല, വള്ളിയൊക്കെ നല്ല സ്ട്രോങ്ങിലാ വന്നിക്കണ കണ്ടില്ലേ? വള്ളിക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഉണ്ടായി വന്നപ്പോ അത് ഇങ്ങനെ ആയത് മാത്രം അല്ലേ?
ഉം എന്റെ പൊന്നേ,
അത് നോക്കണ്ട. അതിപ്പോ ഈ വെള്ളം കെട്ടി നിന്നിട്ട് ഈ നമ്മുടെ അവിടുത്തെ മണ്ണ് പൊതുവെ പെശകാണല്ലോ, വിചാരിച്ച മാതിരി അങ്ങോട്ട് കിട്ടില്ല. ഇവിടെ ഒരെണ്ണുണ്ട്.
അവിടെ ഉണ്ടോ എവിടെ?
ആ അതാ നിക്കണ, അതാ നിക്കണ, അതാ അവിടെ നിക്കണു. പിന്നെ ഇതിന്റെ മേത്തൊരെണ്ണം കണ്ടല്ലോ.
അപ്പൊ വെണ്ടയ്ക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഞാൻ ഇന്നലെ പൊട്ടിച്ചിട്ട് പോയത്.
ആ വെണ്ടയ്ക്ക ഇന്നലെ പൊട്ടിച്ചു അല്ലേ? അപ്പൊ ഇന്ന് പൊട്ടിക്കാനുള്ള വെണ്ടയ്ക്കയില്ല. വെണ്ടയ്ക്ക പുളി പൊട്ടി വെക്കാനുള്ളല്ലേ. വഴുതിങ്ങ വന്നു തുടങ്ങില്ലേ? പൂവിട്ടിട്ട് ആ ഒന്ന് റെഡി ആയി തുടങ്ങി.
ആ പൂട്ടിട്ടുണ്ട്. ഒരു മുളക് കൊഴിച്ചിട്ടുണ്ട്.
ആ ഒരു മുളകുമുണ്ട്.
എന്തായിരുന്നു ഈ വെണ്ടയ്ക്ക ഉണ്ടോ? അത്
ഏയ് ആയിട്ടില്ല ആയിട്ടില്ല, ഒന്നും കൂടി ആവട്ടെ. ഒന്നും കൂടി ആയിട്ട് നമുക്ക് അതിനെ പൊട്ടിക്കാം.
വെണ്ടയ്ക്ക
കൊള്ളിയില് മണ്ണൊക്കെ ചിരണ്ടി കൂട്ടി കൊടുത്തൊക്കെ.
നമ്മുടെ പപ്പായ ആയോന്ന് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും.
ഏ ആയിട്ടില്ല ആയിട്ടില്ല, അവൻ ഇനിയും വലുതാവാനുള്ളതാണ്. മഴക്കാലല്ലേ, മഴക്കാലത്തൊക്കെ പപ്പായ നന്നായി വലുതാവേണ്ടതാണ്.
ഈ ഒരെണ്ണം ഇട്ടിട്ടില്ല അല്ലേ, കായിട്ടിട്ടില്ല, അതിന്റെ പൂ മാത്രം.
അപ്പൊ ഏ അവൻ റെഡി ആയിട്ടില്ല, വരുന്നുള്ളോ.
എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധല്ലേ, കാരണം നമ്മളൊരു കൃഷി ചെയ്യുന്ന സമയത്തേ ഫസ്റ്റ് വിചാരിക്കും രണ്ടെണ്ണം മേടിക്കുമ്പോഴേ ഇതുണ്ടാവോ എന്നുള്ളൊരു സംശയം എപ്പോഴും ഉണ്ടാവും.
എന്താ സംശയം,
പക്ഷെ അത് വെച്ച് കഴിയുമ്പോ അത് നന്നായി ഉണ്ടാവും. അപ്പൊ വിചാരിക്കും ഛേ എന്നാ ഒരു പത്തെണ്ണം മേടിക്കായിരുന്നു, എന്നാ പിന്നെ ഇപ്പൊ ഈ ഒരു ഇതേപോലെ ഒരു പത്തെണ്ണം കിട്ടില്ലേ ഈ ഒരു സ്റ്റേജ് കിട്ടുമ്പോ.
മേടിക്കായിരുന്നു. ആ ഒരു സ്റ്റേജ് ആയേനെ, എന്നാ പിന്നെ ഒരേപോലെ ആയേനെ. പക്ഷെ വേറെ കാര്യമുണ്ട്, പത്തെണ്ണം നമ്മൾ ഒരുമിച്ച് മേടിച്ചോ അഞ്ചെണ്ണം ഉണ്ടാവാറുള്ളൂ. അത് അതും പറയണല്ലോ.
പക്ഷെ എന്നാലും അപ്പൊ അങ്ങനെ ചെയ്യും.
കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പത്ത് വഴുതിങ്ങ മേടിച്ചു, പത്ത് വഴുതിങ്ങയില് പത്തെണ്ണം പോയി. ഇപ്പൊ നിലവില് ഒരെണ്ണം പോലും ഉണ്ടായില്ല.
ആ ഉണ്ടായില്ല, അതുണ്ടാവും.
അപ്പൊ അങ്ങനെ ചെറിയൊരു വിഷമം. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് മേടിക്കാത്തതിന്റെ കാരണം. അതൊരു പരീക്ഷണത്തിലാണ്,
ആ അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് സാധനം മേടിക്കാൻ പോകുമ്പോഴും രണ്ടിൽ ഒതുക്കുന്നത്. കാരണം ആ അപ്പൊ ആദ്യം അങ്ങനെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ.
പരീക്ഷണത്തിൽ നിൽക്കണ്ടാ വെച്ചിട്ട്
അപ്പൊ അടുത്ത പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇവിടെ നമുക്ക് മൊത്തമായിട്ട് നമുക്ക് പപ്പായ വെച്ചാലോ.
പപ്പായ വെക്കണം.
അപ്പൊ അത് പാത്രം നിറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
അപ്പൊ ആ എന്നാലും അതിന്റെ പാത്രം നിറഞ്ഞിട്ടില്ല പറഞ്ഞാൽ എന്നാലും നമുക്കൊരു ഉപ്പേരിക്കുള്ളൊക്കെ ധാരാളം ഉണ്ട്.
ഒരു ചെറിയൊരു മെഴുക്ക് പുരട്ടി, ഒരു നേരത്തേക്കുള്ള മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
എന്നുവെച്ചാ ഒരു ദിവസം ഒരു നേരത്തേക്ക് ധാരാളം.
അപ്പൊ ഇതുകൊണ്ട് ഞാൻ പോവാണ് അടുക്കളയ്ക്ക്.
ആ ഒന്ന് പൊക്കോ. അപ്പൊ നാടൻ കോവയ്ക്ക നാടൻ കോവയ്ക്കാന്ന് പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. അപ്പൊ ഇതാണ് നാടൻ കോവയ്ക്ക കേട്ടാ. അപ്പൊ മുറിച്ചോ കഴിയില്ലേ?
ഉം കഴുകി വൃത്തിയാക്കി. പക്ഷെ കത്തി എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. അതവിടെ ഉണ്ട്. കഴുകിയിട്ട് ഒരു സൈഡിൽ എവിടെ വെച്ചു, പക്ഷെ എവിടെ ഓർമ്മയില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ഈ തമിഴ്നാട് കോഴിക്കാന്ന് പറയുമ്പോ ഇങ്ങനെ ഉരുണ്ടിട്ടല്ല കേട്ടോ വരിക, മറ്റേ നീളനായിട്ട്.
ആ അത് ലേശം നീളത്തിലായിരിക്കും അല്ലേ?
ഉം അധികം പഴുത്തുണ്ട് കേട്ടോ,
അത് ആ ഏകദേശം അത് ആയതാണല്ലോ.
കുറച്ചായി.
ഏയ് വലിയ കുഴപ്പമില്ല അല്ലേ?
പക്ഷെ എപ്പോഴും ഉണ്ടല്ലോ ഈ എന്താ കോവയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് പഴുത്തത് നന്നല്ല, നല്ല പച്ചയായിട്ടിരിക്കണം.
നന്നല്ല.
എന്നിട്ട് ഇങ്ങനെ നീളത്തത് ഇങ്ങനെ ഇരിക്കുക. അതായത് ആ പേരിനുണ്ടല്ലോ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, അപ്പൊ അതുപോലെ മെഴുക്കിൽ കിടന്നിട്ട് വേണം ഇതാവാൻ വേണ്ടിട്ട്.
ആവാൻ
അപ്പോഴാണ് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ നീളത്തായിട്ട് അരിഞ്ഞെടുക്കുക. ഇതൊന്നും ആയിട്ടില്ല, കണ്ടോ കറക്റ്റ് ആണ് കണ്ടോ.
ആയിട്ടില്ല. ഈ ഭാഗം കറക്റ്റാ അല്ലേ? കുഴപ്പമില്ല.
കോവയ്ക്ക നല്ലതാ, അത് എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും കോവയ്ക്ക അല്ലേ.
അപ്പൊ കംപ്ലീറ്റ് മുറിച്ചെടുക്കും. ഉം കോവയ്ക്ക ഉണ്ടാവണമെങ്കിൽ നന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കും.
പക്ഷെ പക്ഷെ നമ്മുടെ മണ്ണ് നന്നല്ല നീ, അതുകൊണ്ടാണ് അങ്ങനെ.
അല്ല അത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്തായാലും നമ്മ ശ്രമിച്ചിട്ട് കുറച്ചെങ്കിലും നമുക്ക് കിട്ടിയാലെന്നുള്ളതാണ്. ഇതൊക്കെ തനി പിഞ്ചാണ് അല്ലേ?
ആ പക്ഷെ ഇത് കറക്റ്റാ കേട്ടോ.
ഇത്
അപ്പൊ ദേ നമ്മുടെ കോവയ്ക്ക് നമ്മുടെ ഒരു സവാള കേട്ടോ, ചെറിയൊരു സവാള, ഒരു നാലല്ലി വെളുത്തുള്ളി, കുറച്ച് വേപ്പിൻ്റെ ഇല, കറിവേപ്പില കേട്ടോ. അപ്പൊ ദേ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇടുക. കടുകിട്ടൊന്ന് മാറി കേട്ടോ.
അയ്യോ, ചിലരെ കണ്ടില്ലേ കടുക് ഇത്രയും ഗ്യാപ്പില്ല. അപ്പൊ ഇത്രയും ഗ്യാപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനി ഇതിട്ടിട്ടും കൂടി ഈ ഒരു ഗ്യാപ്പ് നമ്മൾ പാലിക്കണം കേട്ടോ.
പൊട്ടിത്തെറിക്കുന്ന വെള്ളം പേടിച്ചിട്ടല്ലേ?
നമ്മളിതിനതേ പൊട്ടിയൊക്കെ തെറിക്കുമ്പോഴേ കൊള്ളുമ്പോ നല്ല വേദനയുണ്ട്.
അപ്പൊ അത് കടുക് പൊട്ടി വരട്ടല്ലേ?
അപ്പൊ കഴിഞ്ഞു, പൊട്ടി കഴിഞ്ഞു.
എന്നാ ബാക്കിട്ടോ
ഇനി നമുക്ക് നമ്മുടെ കറിവേപ്പിലയുണ്ട്, സവാളയുണ്ട്.
കറിവേപ്പില. ആ ഒന്ന് വഴറ്റി കൊടുത്തോ.
അതെ, ഇത്രയും വലിയ കയ്യിലെടുത്തോളൂ കേട്ടോ.
ആ
അപ്പൊ ഇത്രയും ഗ്യാപ്പാണ്. അതുപോലെ എന്തേലൊക്കെ ഇങ്ങനെ വറക്കുന്ന സമയത്തുണ്ടല്ലോ
ഒരു കയ്യകലം പാലിക്കണത് നല്ലതാണ് അല്ലേ?
ഈ ചില സീനിലൊക്കെ കാണിക്കില്ലേ കോമഡി ആയിട്ടൊക്കെ ഇങ്ങനെ, ശരിക്കും പറഞ്ഞാൽ ഇത്രയും അകലൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോ അതൊന്നും കോമഡി അല്ല.
അല്ല,
അതൊക്കെ കാണുമ്പോ സമയത്ത് ഞാനും വിചാരിക്കും ഞാനും അങ്ങനെ നിൽക്കാറ്. അപ്പൊ ഇതിങ്ങനെ ഇത്രയും ആ ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിയുമ്പോ ആ ഒരു പൊട്ടിത്തെറി ഇല്ലേ, അത് കഴിഞ്ഞ പിന്നെ കുഴപ്പമില്ല. പിന്നെ കുറച്ച് അടുപ്പിലേക്ക് ഇങ്ങനെ വരാ.
അടുത്തേക്ക് പോയി പോയി പിന്നെ അടുപ്പൊന്ന് ടേസ്റ്റ് ഉണ്ടോ എടുത്ത് നോക്കി അല്ലേ?
അതൊക്കെ അതൊക്കെ ഉണ്ട്,
പിന്നെ ഉപ്പുണ്ടോ നോക്കല്, പിന്നെയൊക്കെ പിന്നെ ഡയറക്റ്റ് അടുപ്പ് തന്നെ എടുത്തുള്ള കഴി കഴിക്കലാട്ടാ.
അത് അതൊക്കെ ചെയ്യും. ഈ പൊട്ടിത്തെറിക്കുന്നത് മാത്രം ഒരു പ്രശ്നമുള്ളൂ.
പേടിയുള്ളോ?
അപ്പൊ ഇതൊന്ന് വാടി വരട്ടെ, ചെറുതായിട്ടൊന്ന് വാടണം. അപ്പൊ ഇത് നമ്മുടെ സവാള നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശകലം മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇനി എണ്ണയിൽ കിടന്നിട്ടേ ഒന്ന് വേഗം മൂത്തോളൂ, ഞാൻ ചൂടായി കിടക്കുന്ന എണ്ണ.
അത് പിന്നെ വല്ലാണ്ട് സമയം വേണ്ട കേട്ടാ, പെട്ടെന്നാവൂലേ?
ഉം അപ്പൊ ഞാൻ സ്ലോ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ.
കാരണം തിളച്ച എണ്ണയല്ലേ, അപ്പൊ അത് കാരണം പെട്ടെന്ന് ഇതാക്കിയിട്ട് നമ്മുടെ കോവയ്ക്ക അതിലേക്ക് കൊട്ടിക്കാം.
ഇനി നമ്മുടെ കോവയ്ക്ക അങ്ങോട്ട് തട്ടാം. ഇനി നമുക്ക് ഇടേണ്ടത് എന്താ? ശകല ഉപ്പ്. ഈ ശകല ഉപ്പും കൂടി എടുക്കട്ടെ കേട്ടോ. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് തൽക്കാലം ഇത്ര മതിയില്ലേ?
അത് മതി. ഇപ്പൊ ഈ നോക്കിയിട്ട് വേണമെങ്കിൽ അവസാനം കൊണ്ട് നമുക്ക് ചേർക്കാം അല്ലേ?
ഇതൊന്ന് നോക്കിയിട്ട് ബാക്കി ഇട്ട് കൊടുക്കാം. അതെ,
മൂടി വെച്ചാലോ?
ആ ഉപ്പൊന്ന് ഇളക്കണം.
ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം. അപ്പൊ ഈ പരുവായിട്ടുണ്ട്.
ഇതൊന്ന് മൂടി വെക്കണം.
അവിടെ ഇരിക്കട്ടെ.
ഇനി സ്ലോ ആക്കിയേക്കണം കേട്ടോ. ഇനി ഇത് വെന്ത് അതിന്റെ ആ സ്ലോവിൽ തന്നെ ഇങ്ങനെ വെന്ത് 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 അങ്ങനെ വരണം. അവസാനം എണ്ണ അങ്ങ് മേലേക്ക് എത്തണം അല്ലേ? എന്താ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അതെ,
അത് നമ്മൾ കൃഷി ചെയ്തിട്ട് കൂടി ആകുമ്പോ ടേസ്റ്റ് ഒന്നും കൂടി കൂടും.
അപ്പൊ വെന്ത് വരട്ടെ. എന്തായി നമ്മളെ ഉപ്പേരി?
അപ്പൊ മെഴുക്ക് പുരട്ടി, നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി.
ഉപ്പേരിയല്ലേ, മെഴുക്ക് വരട്ടി സെറ്റായില്ലേ?
നല്ല നല്ല റോസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
ഇത്ര മതി. നമുക്കത് ഓഫ് ചെയ്ത് വയ്ക്കാം.
അപ്പൊ പരിപാടി കഴിഞ്ഞു. ടേസ്റ്റ് നോക്കിയില്ലേ?
ഒരിക്കൽ നോക്കി ഉപ്പ് നോക്കണ്ടേ?
അതെ, ഉപ്പ് നോക്കണം. വേണ്ട, അടുപ്പന്നാണ് എടുത്ത് കഴിക്കണത്. ഇതാണ് ഉപ്പ് നോക്കല്.
ചൂടോടെ ഏത് സാധനം ചൂടോടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേകിച്ചും ഈ ഒരു മഴക്കാലത്ത്.
അതെ, ഉപ്പൊക്കെ ഉണ്ടാ? ഉപ്പുണ്ടാ?
ഉപ്പുണ്ട്, ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ പറയാ, ഈ ഒരു കർക്കിടക മാസം എന്നൊക്കെ പറഞ്ഞാൽ താളും തളിരും അല്ലെ, ഇലക്കറികള് കൂടി കഴിക്കണ്ട ടൈമല്ലേ.
അതെ, കഴിക്കേണ്ട സമയമാണ്. പിന്നെ പച്ചക്കറികൾ കഴിക്കേണ്ട സമയമാണ്.
അപ്പൊ എന്നിട്ട് നമുക്ക് രാത്രിക്ക് നല്ല മട്ടരി കഞ്ഞി വെച്ചിട്ട് ഈ ഉപ്പേരി കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാം കേട്ടോ.
അതെ,
അപ്പൊ ഇന്നത്തെ രാത്രിത്തെ ഭക്ഷണം കഞ്ഞി, അവിടെ ഈ ഒരു ഉപ്പേരി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മെഴുക്ക് വരട്ടി.
അപ്പൊ എന്താ പറയാ, കൃഷി ചെയ്തിട്ട് ഇങ്ങനെ കിട്ടുമ്പോ ആ ഒരു സന്തോഷം ഉണ്ടല്ലേ, നമ്മളെപ്പോഴും അങ്ങനെ പറയുന്ന ആ ഒരു തന്നെ വെക്കുന്ന പോലെ തന്നെ കേട്ടോ.
അതെ,
അപ്പൊ നമ്മള് ഇലക്കറികൾ വെച്ചിട്ടില്ല അല്ലേ?
ഇലക്കറികൾ വെച്ചിട്ടില്ല, അതിനുള്ള സമയം ആവണുള്ളൂ. അപ്പോഴേക്ക് നമുക്ക് സെറ്റ് ചെയ്യണം, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇതാ മഴ അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കണുണ്ട്, അതൊരു വേറെ വശം.
ഉം മഴ.
പുതിയ പുതിയ കൃഷികൾ ചെയ്യാനുള്ള സമയമൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ മഴയൊക്കെ ഒന്ന് വിട്ടിട്ട് നമുക്ക് അതിനെ പറ്റിയൊക്കെ തുടങ്ങാം അല്ലേ?
ആ അപ്പൊ എല്ലാരും കർക്കിടക മാസല്ലേ, അപ്പൊ നല്ല ഇലക്കറിയും കാര്യങ്ങളൊക്കെ അത് കുറെ സംഭവങ്ങൾ ഇങ്ങനെ കഴിക്കാനുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കഴിച്ച് നല്ല ആരോഗ്യവതിയായിട്ടും ആരോഗ്യവനായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ.
കഴിച്ച് ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇരിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.